ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ എളയപ്പാൻ്റെ മോളെ മക്കളെ കാത് കുത്തും അതേപോലെ തന്നെ സുന്നത്ത് പരിപാടി ഉണ്ടാകുന്നില്ലേ, സുന്നത്ത് മംഗലം. അപ്പോൾ അതിൻ്റെ എല്ലാം കുറേ വിശേഷങ്ങളും അതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ എൻ്റെ എളയപ്പാൻ്റെ മോളെ മംഗലമുണ്ട്. അപ്പോൾ ഓൾക്കൊരു ബ്രൈഡ് ടൂബി കൊടുത്തിട്ടുണ്ടായിന്. ചെക്കനെല്ലാം നമ്മ സർപ്രൈസായിട്ട് അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ എല്ലാം കുറച്ചധികം വിശേഷങ്ങളും എല്ലാം ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്ക്. നമ്മൾ കാസർഗോഡ് ഭാഗത്തെല്ലാം ഈ ഒരു സുന്നത്ത് മംഗലം കാതുത്ത് പരിപാടിയെല്ലാം പണ്ട് മുതൽക്കേ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മളെ ഈ ഒരു വീഡിയോയിൽ കണ്ടോക്കാവേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ആയിട്ട് നേരെ വീഡിയോ നോക്കാം. നമുക്ക് കുറേ ഫങ്ഷനെല്ലാം ഉണ്ട്. എല്ലാം കിട്ടിയിട്ടുള്ളത് ലീവിൻ്റെ ടൈമിന് തന്നെയാണ്. ഞാൻ കുറച്ച് ദൂരമായതുകൊണ്ട് എനിക്ക് അങ്ങനെ സ്കൂളുണ്ട ടൈമിൽ അധികം എല്ലാ പരിപാടിക്കൊന്നും പോകാൻ കഴിയല്ല. ഇൻഷാ അള്ളാ ഈ ഒരു പരിപാടിക്കെല്ലാം അടിപൊളിയായിട്ട് കൂടാം. നമുക്ക് ലീവല്ലേ, പേടിക്കണ്ടൊന്നും വേണ്ട. കുറച്ച് നേരത്തെ പോയാൽ എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ എളയപ്പാൻ്റെ മക്ക മോളെ മക്കളെ കാതുകുത്ത് സുന്നത്ത് പരിപാടിയുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് തുടക്കം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ദിവസം ഓരോ പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സുന്നത്ത് മംഗലം കാതുകുത്തെല്ലാം ഉണ്ട്. അന്നത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം അതേപോലെ തന്നെ അന്ന് തന്നെ ഒരു ബ്രൈഡ് ടൂബിയും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രൈഡ് ടൂബിക്കുള്ള കേക്കും പിന്നെ എനിക്കൊരു ഓർഡറും കൂടി ഉണ്ടായിന്. അപ്പോൾ അതിലേക്കുള്ള കേക്കും പിന്നെ നമ്മളെ താരങ്ങളില്ലേ, കാതുത്തും സുന്നത്തും പരിപാടിയൊക്കെ ഉള്ള നമ്മളെ രണ്ട് കുട്ടി താരങ്ങളുണ്ട്, ഓർക്കുള്ള കേക്കും എല്ലാം ഇപ്പോൾ ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് കെട്ടും മുട്ടും പെട്ടിയെല്ലാം ആയിട്ട് നേരെ ഇപ്പോൾ പുരയിലെത്തി. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് പിറ്റേ ദിവസമാണ്. എൻ്റെ പുരയിൽ വന്നിട്ട് പിറ്റേ ദിവസം. അപ്പോൾ ദുവാമോളെ പുറത്തെല്ലാം കയ്യിലും പുറത്തെല്ലാം ആയിട്ട് ഫുള്ള് ഈ ചൂടുകുരുല്ലേ, അത് ഇങ്ങനെ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാകുമ്പോൾ ഉമ്മ പറഞ്ഞ് കുറച്ച് തേങ്ങയില്ലേ, തേങ്ങയും മഞ്ഞളെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ നല്ല കട്ടി പാലെടുത്തിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുറഞ്ഞിട്ടും. അത് ഒരു ദിവസമൊന്നുമല്ല, ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് തേച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് വേണ്ട, വെറും തേങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആ ഒരു നല്ല കട്ടിപ്പാലില്ലേ, അത് കുഞ്ഞിൻ്റെ പുറത്തും ഏടെ ഉണ്ടത് കയ്യിലോ മുഖത്തോ അടെല്ലാം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇത് ആ മോള് ഭയങ്കരത്തിൽ ഇങ്ങനെ ഇതെല്ലാം കെട്ടിക്കൊടുത്തിട്ടാകുമ്പോൾ ഡാൻസെല്ലാം കളിച്ചിട്ട് നടക്കുന്നുണ്ട്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എളയപ്പാൻ്റെ അവിടെ പോകാനാണ് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ബ്രൈഡ് ടൂബി ഉണ്ട്. ഇന്ന് നമുക്ക് കാതുകുത്ത്, സുന്നത്ത്, മംഗലം അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ ബ്രൈഡ് ടൂബിൻ്റെ കേക്കാണിത്. മറ്റ് കേക്ക് രണ്ട് കുട്ടി താരങ്ങൾക്ക് കേക്കാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുള്ളത്. അത് നമ്മളെ ട്രസ് ലെച്ചസ് കേക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എടുത്തിട്ടില്ല, ഫ്രിഡ്ജിൽ തന്നെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഏട്ടത്തി എളിയ മക്കളെല്ലാവരും വരും. അപ്പോൾ ഓറ് നേരെ പൊരുക്ക് വന്നിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് കാറിൽ തന്നെയാണ് വരി വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വണ്ടിയിൽ വരുമ്പോൾ നമുക്ക് കയ്യിലെല്ലാം എടുത്തിട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു വണ്ടിയിൽ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ. അങ്ങനെ നമ്മ അവിടെ ജ്യൂസെല്ലാം കുടിച്ചിട്ട് കുറച്ച് കഥയെല്ലാം പറഞ്ഞിട്ട് അവിടെ നമ്മ കസിൻസെല്ലാം കൂടിയാൽ നല്ല രസമാണ്, ചിരിയും കളിയെല്ലാം ആയിട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളെ കുട്ടി പുതിയാപ്പിളയില്ലേ, അതിന് തേങ്ങാപ്പാൽ തേച്ച് കൊടുക്കലാണ്. അപ്പോൾ ഇത് സുന്നത്താക്കിയിട്ട് കുളിക്കുന്ന അന്ന് ഇതുപോലെ തേച്ച് കൊടുക്കും. എല്ലാവരും അവിടെ ഉണ്ട്, എല്ലാവരും കുറച്ച് കുറച്ചായിട്ട് തേച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ യോനക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ എല്ലാവരും തേച്ച് കൊടുത്തിട്ടാ ഒന്ന് രണ്ടാളിങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തതാണ്. അങ്ങനെ ഓനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇപ്പുറത്ത് നമ്മളെ സ്റ്റേജിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, പന്തലിൻ്റെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിക്ക് ഫസ്റ്റ് ഇടുന്ന ഡ്രസ്സ് പള്ളിക്കെല്ലാം പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സിന് ഇസ്തിരിയെല്ലാം ഇടുന്നുണ്ട്. അങ്ങനെ ഓൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാകുന്നുണ്ട്.
അപ്പം
അങ്ങനെ തലേ ദിവസമില്ലേ ഓൻ്റെ ഉപ്പാൻ്റെ അവിടെ നല്ല ഗ്രാൻഡ് ഫങ്ഷൻ ഉണ്ടായിനി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ ഉണ്ടായത്, ഉമ്മാൻ്റെ പുരയിലുണ്ടായത്. അതില്ലേ അങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ദൂരെയാണ്, അങ്ങനെ എല്ലാവർക്കും പോകാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തുള്ളവർക്ക് അവിടെയും ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തുള്ളവർക്ക് ഇവിടെയാണ് ഫങ്ഷൻ വെച്ചിട്ടുള്ളത്. ഇവിടെയും നല്ല മഷാല നല്ല അടിപൊളിയായിട്ട് തന്നെ ഫാമിലിയിലുള്ള എല്ലാവരെയും ഏകദേശം എല്ലാവരെയും വിളിച്ചിട്ട് നല്ല ഗ്രാൻഡായിട്ടുള്ള ഫങ്ഷൻ തന്നെയാണ് ഉണ്ടായത്. അങ്ങനെ വെപ്പിൻ്റെ അടുത്ത് വരുമ്പോൾ ഇവിടെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാകുന്നുണ്ട്. അതങ്ങനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഇപ്പുറത്ത് നമ്മളെ പാട്ടിൻ്റെ ചെറിയൊരു സ്റ്റേജ് ഉണ്ട്. അപ്പുറത്ത് പുതിയാപ്പിളിൻ്റെയും നമ്മളെ കുട്ടിപ്പെണ്ണിൻ്റെയും എല്ലാം സ്റ്റേജ് എല്ലാം അവിടെ റെഡിയാകുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രൈഡ് ടൂബി കൊടുക്കുന്നതിനോണ്ട് തന്നെ വൈകുന്നേരം കൊടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായത്, ഓൾക്ക് വൈറ്റ് ഡ്രസ്സ്. അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ കളറിലാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായത്. പക്ഷേ നമുക്ക് വൈകുന്നേരം അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. പിന്നെ നമ്മൾ പരിപാടിയിലൊക്കെ അതിൻ്റെ രാത്രിയാണ്, അത് ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളെ പുതിയാപ്പിള കണ്ടില്ലേ, ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി അങ്ങനെ ഓനെ സ്റ്റേജിലിരുത്തിയിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കലാന്നിനി. അങ്ങനെ ഓനാദ്യം പള്ളിക്കെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സെല്ലാം ആക്കിയത്. പള്ളിക്കെല്ലാം മുന്നേ കൊണ്ടുപോയതുകൊണ്ട് ഇന്ന് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇനി ഇനിയിപ്പം നെക്സ്റ്റ് ഫ്രൈഡേ വരുന്നില്ലേ, അന്ന് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാര്യമായിട്ട് പള്ളിക്ക് അങ്ങനെ പുതിയാപ്പിളിനെ അന്ന് കൊണ്ടുപോയിട്ടുണ്ടായിട്ടാ. അതായത് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നല്ല രസമാണ് അവ കാണാൻ. ദഫാറും അങ്ങനെയെല്ലാം ഉണ്ടാവും, നല്ല രസമാണ് അത് കാണാൻ. പക്ഷെ ആ ഒരു ഇത് മാത്രം അന്ന് ഉണ്ടായിട്ടാ. അങ്ങനെ ഈ ഒരു ഡ്രസ്സിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടായിട്ട് ഓൻ്റെ ഞാൻ പറഞ്ഞിട്ട് ഓൻ്റെ ഉപ്പാൻ്റെ ആടെ ഒരു നല്ല ഗ്രാൻഡ് ഫങ്ഷൻ ഉണ്ടായിന്ന്. അപ്പം അന്നത്തെ ഡ്രസ്സാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. ആ ഒരു ടൈമിൽ അങ്ങനെ കാര്യമായിട്ട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രസ്സ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഓൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റെഡിയാകുന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ചാക്കിയ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അതും ഈ ഒരു വീഡിയോയിൽ തന്നെ ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് ലൈറ്റെല്ലാം പോകുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കാനായിട്ടാണ്. മാത്രം ഈ പുള്ളന്മാർ ഫോട്ടോയിലും വീഡിയോയിലെല്ലാം നിർത്താൻ വേണ്ടിയിട്ട് നല്ല പണിയല്ലേ, ഓർക്ക് അതിൻ്റെ ആ ഒരു ഇത് അറിയില്ലല്ലോ. നമുക്ക് നല്ല ഫോട്ടോസും വീഡിയോസും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരെ കൊണ്ട് അങ്ങനെ ഇങ്ങനെ നല്ല എന്തെല്ലോ സോപ്പടിച്ചിട്ടും എന്തെല്ലോ പറഞ്ഞിട്ടും ഓരെ എടുക്കാൻ വേണ്ടി നോക്കുമല്ലോ. പക്ഷെ ഓർ ഒരു നിലക്കും സമ്മതിച്ച് തരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ടായിന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് കസിൻസ് പുള്ളന്മാരുണ്ടായിന്, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടായിന് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. മാത്രം എടുത്ത റീൽസും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി ഉണ്ടായിന്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ലാസ്റ്റല്ല, വേറൊരു നമ്മളെ ഷോർട്സിലിടാം ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ നമ്മളെ കുട്ടി പുതിയാപ്പിള റെഡിയായി. അതേപോലെ തന്നെ ഇതാണ് ഓൻ്റെ സിസ്റ്റർ. അപ്പോൾ ഓളും അങ്ങനെ നല്ല അടിപൊളി ഡ്രസ്സെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്പെഷ്യൽ welcome ഡ്രിങ്കും എല്ലാം ഇവിടെ റെഡിയായി. ആൾക്കാരെല്ലാം ഓരോന്നായിട്ട് എത്തുന്നുണ്ട്. അങ്ങനെ ദുവാമോളെ ഡ്രസ്സൊന്നും ചേഞ്ച് ആക്കിയിട്ടുണ്ടായിട്ടാ. കുറച്ച് സമയം അങ്ങനെ തന്നെ അതേ ഡ്രസ്സിൽ തന്നെയാണ് ഉണ്ടായത്. പിന്നെയാണ് ചേഞ്ച് ആക്കി കൊടുത്തത്. Welcome drink അങ്ങനെ അടിപൊളിയായിന്. വായിലെന്തെല്ലോ കടിക്കാൻ കിട്ടുന്നുണ്ടായിന്, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടായത്. അങ്ങനെ ജമ്മും ദുവാമോളെല്ലാം ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അതിനെല്ലാം വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ദുവാമോളൊന്നും കച്ചറാക്കിയിട്ടുണ്ടായിട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടായിന്. മുന്നെല്ലാം അങ്ങനെയല്ല, അവൾക്കങ്ങനെ ആൾക്കാരെല്ലാം കാണുമ്പോൾ ഭയങ്കര കരച്ചിലും തട്ടാൻ മറിയലും അങ്ങനെയെല്ലാമാണ്. ഇപ്പം മാത്രം ഓള് മാഷാ അല്ലാ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഓളെന്നെ കളിച്ചോളും. എല്ലാ പരിപാടിക്കും ഓള് നല്ല മൂഡിലുണ്ടായതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടായിട്ടാ. അങ്ങനെ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുഡെല്ലാം ഓരോ നാളായിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ തന്നെ പുതിയാപ്പിളക്കുള്ള മാലയിടലാണ്. ഇപ്പം നമ്മൾ സുന്നത്താക്കിയിട്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പൈസ കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് കയ്യിൽ കൊടുക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ മാല ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് പണ്ട് മുതൽക്കേ ഉണ്ടതാണ്. മാത്രം കാതൂത്ത് പരിപാടിക്ക് അങ്ങനെ കാതൂത്ത് ഫങ്ഷൻ മാത്രമായി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ മാല ഇട്ട് കൊടുക്കില്ല. ഇപ്പം രണ്ടാളതും ഇപ്പോൾ സുന്നത്ത് മംഗലവും കാതൂത്ത് പരിപാടി ഒരുമിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിക്ക് മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ മറ്റേ കുഞ്ഞിക്ക് എന്തോ ആവുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ മറ്റേ കുഞ്ഞിക്കും ഇട്ട് കൊടുക്കലാണ്. മാത്രം സുന്നത്ത് മംഗലത്തിനാണ് ഈ ഒരു മാല ഇടുന്നത് മെയിനായിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. കാസർഗോഡ് ഭാഗത്ത് അങ്ങനെയാണ്. അങ്ങനെ മാലയെല്ലാം ഇട്ട് കൊടുത്തിട്ട് അവൻ്റെ മുഖേ കാണുന്നില്ല, ഫുള്ള് മാലയായിട്ട് നിറഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. ഫാമിലിയിൽ നിന്ന് ഉള്ള ആൾക്കാർ മുന്നേ ഇതുപോലെ റെഡിയാക്കിയിട്ട് വെക്കും മാലയെല്ലാം. പിന്നെ ഇങ്ങനെ നമ്മളെ അടുത്തുള്ള ആൾക്കാരും ആണുങ്ങളും അങ്ങനത്തെ ആൾക്കാരെല്ലാം ഉണ്ടാവുമല്ലോ, നമ്മ ഇങ്ങനെ പരിപാടിക്ക് വിളിച്ച ആൾക്കാർ. ഓര് വരുമ്പോൾ കുഞ്ഞിക്കിങ്ങനെ വെറുതെ പോയില്ല, അധികം ആരും അങ്ങനെ വെറുതെ പോയില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ കയ്യിലിങ്ങനെ പൈസ വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയും കുറേ പൈസ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതുപോലെ പുള്ളന്മാരെ കയ്യിൽ പൈസ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ വാല്യൂ അറിയില്ലല്ലോ. അപ്പോൾ അത് അവർക്ക് കളിയാനെല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ ഉപ്പുപ്പ ഉപ്പ ആരുണ്ട് ഓരോട് പറഞ്ഞിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. യോൻ്റെ പൈസ അതിലെല്ലാം കളഞ്ഞിട്ടും അങ്ങനെയെല്ലാം ഉണ്ടായിനി. അങ്ങനെ അതൊരു സൈഡ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ ബ്രൈഡ് ട്യൂബിയും കൂടി നടത്തണ്ടേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒരു സൈഡ് റെഡിയാക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ കേക്കെല്ലാം സെറ്റാക്കി പെണ്ണിനുള്ള ഡ്രസ്സെല്ലാം കൊടുത്ത് ഓൾക്ക് ഒരു നമ്മ ഈ പ്ലാൻ ആക്കിയതൊന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ എന്തെല്ലോ ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. ഭയങ്കര പുതിയാപ്പിളിനെ നമ്മൾ വൈകുന്നേരമാണ് പ്ലാൻ ആക്കിയത് പുതിയാപ്പിളിനെ കൊണ്ടുവരാനായിട്ട്. നമ്മൾ ഇങ്ങോട്ടെന്ന് പറഞ്ഞെങ്കിൽ ഒരു വേറെ തന്നെ ഒരു രീതിയാണ്. അങ്ങനെ മംഗലിയുന്നതിന് മുന്നേ പുതിയാപ്പിളിനെ കൊടുന്നാൽ ചിലപ്പം എന്തെങ്കിലും വിചാരിക്കുമോ അതെല്ലാം അങ്ങനെയെല്ലാം ഞാൻ വിചാരിച്ചിട്ട് നമ്മ വേണ്ട സാരമില്ല എല്ലാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായി. അപ്പം അങ്ങനെ ലാസ്റ്റ് നമ്മ ഇങ്ങനെ എല്ലാവരും ഒന്നാ കൂടുമ്പോൾ പുതിയാപ്പിളിനെ കൊടുന്നെങ്കിൽ എന്താ എൻ്റെ ഏട്ടത്തിൻ്റെ മോളെ എൻ്റെ ഏട്ടത്തിൻ്റെ മോൾക്ക് ബ്രൈഡ് ടു ബി കൊടുത്തിട്ട് അപ്പം ഞങ്ങൾ ചെക്കനെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പം അതേപോലെ തന്നെ ഇവൾക്കും സർപ്രൈസായിട്ട് കൊണ്ടുവരാമെന്നെല്ലാം വിചാരിച്ചിട്ട് വൈകുന്നേരമാണ് നമ്മൾ തീരുമാനിച്ചത്. മാഷാ അല്ലാ നല്ല ചെക്കനെ, പാവം ചെക്കനെ നമ്മൾ പറഞ്ഞ പറഞ്ഞ സമ്മതിച്ചു, ഓക്കെ ഞാൻ വരാമെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഏത് ടൈമിൽ വരണമെന്നെല്ലാം അങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ ആദ്യം മഗ്‌രിബ് കഴിഞ്ഞ പാടാന്ന് പറഞ്ഞു. മഗ്‌രിബ് കഴിഞ്ഞ പാട് വന്നാൽ കുറേ ആൾക്കാരെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്കവിടെ നിൽക്കാനോ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയെല്ലാം ആണല്ലോ ആ ഒരു ടൈമിൽ നമ്മ വന്നാൽ നല്ല അടിപൊളിയാക്കിയിട്ട് നടത്താം, കുറച്ച് ആൾക്കാരല്ലേ പിന്നെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ട് ഓനെ രാത്രിയാണ് വരാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, മാഷാ അല്ലാ നല്ല അടിപൊളിയാണ്. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി, എല്ലാവരും നല്ല ത്രില്ലിലുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ചെക്കന് വരുമ്പോൾ എല്ലാവർക്കും സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെണ്ണിനും നല്ലോണം സർപ്രൈസ് ആയിട്ടുണ്ടായിന്. പുറത്തിറങ്ങുന്ന ടൈമിൽ ചെക്കൻ്റെ അനിയനെ കണ്ടിട്ടാവുമ്പോൾ അങ്ങനെ ഒരു ഓള് വിചാരിച്ച് ആ എന്തായാലും ചെക്കനുണ്ടാവുമല്ലോ, ഓൻ അനിയനെ കാണുമ്പോൾ ഒരു ഡൗട്ട് കൂടി. അതല്ലാതെ ഇത് അതുവരെ ഓൾക്ക് അറിഞ്ഞിട്ടുണ്ടായിട്ടാ. അത്ര നല്ലോണം ഹാപ്പിയായി സർപ്രൈസായി എന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ നമ്മളെല്ലാവരും നിന്നിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോസും കാര്യങ്ങളും എല്ലാമായിട്ട് അടിപൊളിയായിനവ. അന്നത്തെ ദിവസം മാഷാ അല്ലാ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് കഴിഞ്ഞ്.
ഇത് മുന്നേ പ്ലാൻ ആക്കിയതോ അല്ല ഒരാൾ പ്ലാൻ ആക്കിയതോ അങ്ങനെയൊന്നും അല്ലാവേ. അപ്പോൾ ഇതിൽ വലിയ ആൾക്കാർ ഇപ്പം നമ്മളെ എളയപ്പ മുത്ത ഓറ് ആരുമില്ല. പിന്നെ മെയിനായിട്ട് നമ്മ കുറച്ച് ഓളെ കസിൻസ് മാത്രമാണ് ഇത് തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലാതെ വേറെ ആരും അങ്ങനെ ഇതിൽ ഇടപെട്ടിട്ടൊന്നുമില്ല. അപ്പം നമ്മ പിള്ളന്മാർ മാത്രം ഇങ്ങനെ ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുമ്പോൾ ഇനിയിപ്പോൾ ആരോടെങ്കിലും ഒരാളോട് അഭിപ്രായം ചോദിക്കണ്ടേ, ഇത് ചെയ്താൽ ശരിയാവോ, എല്ലാവർക്കും ഇഷ്ടമാവോ എന്നെല്ലാം ചോദിക്കണ്ടേ. അപ്പം അങ്ങനെ ഞങ്ങളെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് നിൽക്കുന്ന ഞങ്ങളെ ചെറിയ എളയപ്പയുണ്ട്. ആ എളയപ്പാൻ്റെ പുള്ളി മക്കളെയാണ് പരിപാടി ഉള്ളത്. അപ്പോൾ ആ എളയപ്പാനോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അതിന് കൊടുന്നെങ്കിൽ പ്രശ്നമാവോളേപ്പാ കൊ വിളിക്കട്ടാ ചെക്കനെ എന്നെല്ലാം. അപ്പം അങ്ങനെ ആളെ പറഞ്ഞ് ആളെപ്പ വിളിക്കുമെന്നൊന്നും പറഞ്ഞിട്ടാ, നിങ്ങൾ എന്താണോ ചെയ്തോ എല്ലാത്തിനും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു സപ്പോർട്ടിന്. അപ്പോൾ അങ്ങനെ ഒരു ഇത് നല്ലൊരു ഇത് കിട്ടിയതുകൊണ്ടാണ് നമ്മ അന്ന് തന്നെ വൈകുന്നേരം ചെക്കനെ വിളിച്ചത്. അപ്പോൾ ചെക്കനെ നമുക്കറിയില്ലല്ലോ എന്തെങ്കിലും തിരക്കിലുണ്ടാകും. പിന്നെ കുറച്ച് ദിവസം പിന്നെ കല്യാണത്തിനുണ്ട്, മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം. അപ്പോൾ എന്തെല്ലോ തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. മാഷാ അല്ലാ, പാവം എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ആ ഒരു പരിപാടിക്ക് വന്നതിന് ഭയങ്കര ഭയങ്കര സന്തോഷം ഉണ്ടാവുക. മാഷാ അല്ലാ, എല്ലാ ഏത് പുതിയാപ്പിളമാരായെങ്കിലും ഇതുപോലെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ നിന്ന് വരുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ, ജാടയൊന്നുമില്ലാതെ പാവം നല്ലൊരു നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളെല്ലാം. അങ്ങനെ ഹാപ്പിയായി എല്ലാവരും. മാഷാ അല്ലാ, അന്നത്തെ ദിവസവും നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞവ. വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും നമ്മ കസിൻസ് എല്ലാവരും ഒന്നിച്ചിട്ട് കൂടിയെങ്കിലേ ഒരു പ്രത്യേക ഒരു വൈബാണ് അന്ന്. അന്ന് എന്തെന്നറിയില്ല, ഭയങ്കര എല്ലാവരും നല്ല മൂഡിലുണ്ടാവും, പാട്ടും ഡാൻസും കളിയെല്ലാം ആയിട്ട് പിന്നെ ഒന്നും പറയണ്ട അന്നത്തെ കഥ. അപ്പം അങ്ങനെ തന്നെയാണ് അന്നും നല്ലോണം എൻജോയ് ആക്കിയിട്ടുണ്ടായിന്. ഇനി നമുക്ക് നമ്മളെ ഞാൻ പറഞ്ഞ കസിൻ ഇതേ ഓളെ തന്നെ കല്യാണം ഉണ്ടെന്ന്, അങ്ങനെ ഓളെ അതിന് ഫങ്ഷൻ കൂടി വരുന്നുണ്ട്. അതും മാഷാ അല്ലാ പൊളിച്ചടുക്കിയിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ വീഡിയോസും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.